Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്കായ ഉന്നക്കായൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം പഴുക്കാത്ത പഴം കേട്ടോ വേണ്ടിയത്. ആ പഴം ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇതാ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ വലിയൊരു ഗ്ലാസ് വെച്ചിട്ടാട്ടോ ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. തീരെ തന്നെ കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. അപ്പോൾ ആ പഴം നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ ഇതാ ഞാൻ കുറച്ച് കാഷ്യൂസും കിസ്മിസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാഷ്യൂസ് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ കേട്ടോ നമുക്ക് വേണ്ടിയത്. അതിനുശേഷം സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങ നല്ല മൊരിഞ്ഞ് വരുന്ന വിധത്തിലൊന്നും റോസ്റ്റ് ചെയ്തെടുക്കരുത്, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി.
ഇനി ഇതിലേക്ക് കാഷ്യൂസും കിസ്മിസും പിന്നെ അതുപോലെ തന്നെ ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏലക്കായ പൊടിച്ചത് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പഴത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊരു ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. എന്നിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുഴിയായിട്ടാട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കയ്യിൽ വെച്ച് നന്നായിട്ട് തന്നെ ഉരുട്ടി ഉരുട്ടി എടുക്കുമ്പോഴായിട്ട് ആ ഉന്നക്കായൻ്റെ ഷേപ്പ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം പഴുക്കാത്ത പഴം കേട്ടോ നമ്മുടെ ഉന്നക്കായ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടിയത്. നല്ല പഴുത്ത പഴം കൊണ്ട് ഉണ്ടാക്കിയാൽ ഉന്നക്കായ അത്ര സെറ്റായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ഉന്നക്കായ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക.
അങ്ങനെ ദാ ഞാൻ ഉന്നക്കായൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിൽ ഇതാ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഉന്നക്കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് ഉന്നക്കായ ഇട്ടിട്ടാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉന്നക്കായ ഫ്രൈ ചെയ്തെടുക്കാൻ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കും കൂടെയാണ് കേട്ടോ. നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ തിരിച്ചിട്ട് കൊടുക്കാനൊക്കെ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. ഇനി ഇതിൻ്റെ എല്ലാ വശവും നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാ വശവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉന്നക്കായ ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ റമദാൻ മാസമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.